ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ താമസത്തിന് വന്നിട്ട് ഏകദേശം 2 മാസം ആവാനായി. ഈ 2 മാസത്തിനുള്ളിൽ കഴിഞ്ഞൊരു ദിവസം ഇവിടെ ഇങ്ങനെ ഹരിത കർമ്മസേനക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അറിയുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതായത് 2 ദിവസം മുൻപ് അവർ വന്നപ്പോൾ ഇവിടെ കവറുകളൊന്നും ഉണ്ടായില്ല. കവറുകളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു 8ഓ 10 എണ്ണം ഉണ്ടാവുള്ളൂ, ഒരു കുറച്ച് കവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുറച്ച് കവറല്ലേ ഉള്ളൂ, ഞാൻ ഒരു കൂട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ചാക്കാവുമ്പോൾ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് തന്ന മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറ്റില്ല, ഞങ്ങൾക്ക് കവറ് തന്നാലും ഇല്ലെങ്കിലും പൈസ മാസം കറക്റ്റായിട്ട് അവർക്ക് കിട്ടണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ കവറ് തരാതെ നിങ്ങൾക്ക് പൈസ ഞാൻ മാസം കറക്റ്റായിട്ട് തരില്ല. ഇവിടുന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെനിക്ക് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം എന്നോട്, നിങ്ങൾ മാസാമാസം കറക്റ്റായിട്ട് പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നികുതി അടയ്ക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഹരിത കർമ്മസേനക്കാർക്ക് ഉള്ള പൈസ കൂടി ഈടാക്കുമെന്നാണ് അവർ പറഞ്ഞത്. രണ്ടാമത് അവർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ കൊടുത്ത അഡ്വാൻസ് പൈസയിൽ നിന്ന് ഇവിടുത്തെ ഓണറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കുമെന്നാണ്. അത് ഈ നികുതി കൊണ്ട് അടയ്ക്കാൻ പോകുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന്, അതായത് ഈ ക്വാർട്ടേഴ്സിൻ്റെ നികുതി അവർ കൊണ്ട് അടയ്ക്കാൻ പോകുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കവറില്ലാതെയും അവർക്ക് മാസാമാസം പൈസ കൊടുക്കണം എന്നൊരു ഇത് നിർബന്ധമുണ്ടെങ്കിൽ അതും, അതല്ല നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മൾ നികുതി അടയ്ക്കാൻ പോകുമ്പോൾ ഈടാക്കാനുള്ള നിയമം പഞ്ചായത്തിനുണ്ടെങ്കിൽ അതും, നമ്മൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്ക് മാസം മാസം അവർക്ക് കറക്റ്റായിട്ട് പൈസ നമ്മൾ കവറില്ലെങ്കിലും കൊടുക്കണമെന്നാണ്. അത് നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ക്വാർട്ടേഴ്സ് ഓണറുടെ കയ്യിൽ നിന്ന് ഈടാക്കി നമ്മുടെ അഡ്വാൻസ് പൈസയിൽ നിന്ന് കിഴിക്കും എന്നാണ് അവർ പറഞ്ഞത്, ഹരിത കർമ്മസേനക്കാർ പറഞ്ഞത്. അപ്പോൾ നമുക്കാരും കൊണ്ടുവന്ന് തരാനില്ല, സത്യം പറയില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് പണിക്ക് പോയാൽ തന്നെയാണ് നമുക്കുള്ളൂ, അല്ലാതെ വെറുതെ ആരും നമുക്ക് കൊണ്ടുവന്ന് തരാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നമ്മൾ കവറ് കൊടുത്തില്ലെങ്കിലും അവർക്ക് അവരുടെ മാസം പൈസ കറക്റ്റായിട്ട് കിട്ടണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ ആരെങ്കിലും എനിക്കതൊന്ന് പറഞ്ഞു തരണം. അതായത് നമ്മൾ നികുതി അടയ്ക്കാൻ മുമ്പ് പിടിക്കും, അല്ലെങ്കിൽ നമ്മുടെ ക്വാർട്ടേഴ്സ് ഓണറുടെ കയ്യിൽ നിന്ന് പിടിച്ച് നമ്മുടെ അഡ്വാൻസിൽ നിന്ന് കുറയ്ക്കുമെന്നൊക്കെയാണ് അവർ പറയണത്. അപ്പം അങ്ങനെ ഒരു നിയമം ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ എനിക്ക്. കാരണം അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അവർ പറയണു ഇങ്ങനെയൊക്കെ നികുതിയിൽ നിന്ന് പിടിക്കുന്നു പറയണു, അതല്ല ക്വാർട്ടേഴ്സ് ഓണറുടെ കയ്യിൽ നിന്ന് പിടിക്കും, നമ്മുടെ അഡ്വാൻസിൽ നിന്ന് അവർ കുറയ്ക്കും എന്നൊക്കെ പറയണു. അങ്ങനെ പഞ്ചായത്തിന് ഒരു നിയമമുണ്ടെങ്കിൽ, അങ്ങനെ വാങ്ങിക്കാനുള്ള നിയമമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ എനിക്കതൊന്ന് പറഞ്ഞു തരണം. അതോ അവർ നമ്മളെ ഹരിതകർമ്മസേനക്കാർ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണോ? നമ്മളങ്ങനെ പറഞ്ഞാൽ പേടിച്ച് നമ്മൾ കവറില്ലെങ്കിലും അവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കും എന്നത് വിചാരിച്ചിട്ടാണ് അവർ നമ്മളോട് പറഞ്ഞത്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതോടുകൊണ്ട് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു തരണേ. അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ നമ്മുടെ നികുതി അടയ്ക്കാൻ പോകുമ്പോൾ നികുതിയിൽ നിന്നും വാങ്ങിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലമില്ലാത്തവരെന്ത് ചെയ്യും, നികുതി അടയ്ക്കാൻ വകുപ്പില്ലാത്തവരെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഉള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ അഡ്വാൻസിൻ്റെ പൈസ കൊടുത്തിട്ടില്ലേ, അതിൽ നിന്ന് ഓണറെ കൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ അടപ്പിക്കും. ഇവിടുത്തെ ഈ കെട്ടിടത്തിൻ്റെ നികുതി അടയ്ക്കാൻ പോകുമ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ മാസം മാസം നിങ്ങൾ പ്ലാസ്റ്റിക് തന്നാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഓണറുടെ കയ്യിൽ നിന്ന് മേടിക്കും. അപ്പം നിങ്ങൾ അഡ്വാൻസ് കൊടുത്ത പൈസയിൽ നിന്നാണ് അത് കിഴിയുക എന്നുള്ളതാണ് പറയണത്. അപ്പം നമ്മൾ കൊടുത്ത അഡ്വാൻസിൻ്റെ പൈസ നമുക്ക് കിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പോകണേ. Okay, thank you.